വണ്ടിയും കൂടെ ഉണ്ട്. തണ്ടർ സ്റ്റോം ആണ്. അപ്പോൾ വെതർ അലേർട്ട് വന്നിട്ടുണ്ട്.
ഒരങ്ങിയ പോട്ടെ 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 പോട്ടെ. ഓയേ, എന്നിട്ടേ പോവൂ.
കാല് കൊടുക്കണ്ട, കാല് കൊടുക്കണ്ട.
നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി എന്തിലാ കിടക്കണേ?
നമ്മുടെ വണ്ടി മുമ്പോട്ട് കയറും.
ഫ്രണ്ടിലേക്ക് വരുന്നുണ്ടല്ലോ.
ഹലോ ഗൈസ്, അപ്പോൾ journey jet അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അപ്പം ഇപ്പം ഒരു കിടിലൻ ഓഫ് റോഡിങ്ങിന് പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷേ ഇത് കിടിലൻ അഡ്വഞ്ചർ ആയിരിക്കും. നമ്മൾ വിൻ്ററിൽ പോകാൻ നോക്കിയിട്ട് നമുക്ക് കയറാൻ പറ്റാതെ നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ നമ്മുടെ മൂന്ന് വണ്ടിയും കൂടെ ഉണ്ട്. തണ്ടർ സ്റ്റോമാണ്. അപ്പോൾ വെതറിന് അലേർട്ട് വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ രാത്രിയിലാണ് നമ്മൾ കയറുന്നത്. കട്ട മഴ, പന്ത്രണ്ട് മണി വരെ കട്ട മഴയാണ്. സോ നല്ല ചെളിയുള്ള ട്രെയിലാണ്, എന്താവുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ പുതിയൊരു എക്യുപ്മെൻ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട്, ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. സോ ഇന്ന് ലോങ് വീക്കെൻഡാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചൊവ്വാഴ്ച അവധിയാണ്. അപ്പോൾ എല്ലാവരും ലോങ് വീക്കെൻഡ് എടുത്തേക്കുക. നല്ല തിരക്കാണ് റോഡ്, ഇമാതിരി തിരക്ക് പ്രതീക്ഷിച്ചിട്ടില്ല. സോ അങ്ങ് മുമ്പോട്ട് എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.
അതിനകത്ത് ഇച്ചിരി കാറ്റ് കയറി വീർത്തോന്നൊരു ഡൗട്ടുണ്ട്.
ഗൈസ്, സീൻ മഴയാണ്. ഫ്രണ്ടിലുള്ളത് ക്യാമറയിൽ എനിക്ക് തോന്നുന്നു ഇച്ചിരി കൂടെ വിസിബിലിറ്റി ഉണ്ട്, കണ്ണുകൊണ്ട് ഇത്രയും വിസിബിലിറ്റി കിട്ടുന്നില്ല. സോ ഇത് ഇച്ചിരി ടഫായിരിക്കും ട്രയൽ. അപ്പോൾ നമുക്ക് എന്താവോ, രാത്രി കാടാണ്, വേറെ ആരും ഇല്ല ഹെൽപ്പ് ചെയ്യാൻ. നമ്മളൊരു ഇപ്പോൾ നാല് ജീപ്പുണ്ട് മൊത്തം, നാല് അഞ്ച് ജീപ്പുണ്ട് നമുക്ക്. സോ നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് ഒരു പമ്പിൽ നിർത്തി ഫ്യൂൽ അടിക്കാൻ. നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി. അപ്പോൾ എല്ലാ വണ്ടിയും ഇവിടെ ഉണ്ട്. അവിടെ നമ്മുടെ മെയിൻ എക്സ്ട്രിക്കോൺ ഫ്യൂൽ അടിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും വന്നിട്ടുണ്ട്. രാഹുൽ ബ്രോയുടെ വണ്ടി. ഇതിന് നമ്മുടെ ഫോർ പെർസെൻറ്റ് ടെൻറ്റ് കയറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഓനിങ് കയറ്റിയിട്ടുണ്ട്. ബാക്കി രണ്ട് വൈറ്റ് ജീപ്പ്, മൂന്ന് ബ്ലാക്ക് ജീപ്പ്. ബാക്കിലത്തെ വണ്ടി അടിപൊളിയായിട്ട് സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത് കണ്ട, സ്റ്റിക്കറൊക്കെ അടിച്ച് സെറ്റാണ് ഈ വണ്ടി. സോ അത് എക്സ്ട്രിക്കോൺ, ബാക്കി എല്ലാ വണ്ടി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മൂവ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിലോട്ടുള്ള വഴി ഇച്ചിരി ശോകമാണ്. ഈ വഴി ആരും പോയിട്ടില്ലെന്ന് തോന്നുന്നു വിൻ്റർ കഴിഞ്ഞ്. കാരണം മൊത്തം പുല്ല് കളിച്ച് നിൽക്കുകയാണ്. നമ്മൾ പുല്ലൊക്കെ ഇടിച്ച് നീക്കി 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 വേണം പോകാൻ. അപ്പം ഒരു മാനിനെ കണ്ടു. പക്ഷേ ഞാൻ ക്യാമറ ഓൺ ആയത് അത് ക്രോസ് ചെയ്ത് വണ്ടിയുടെ ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ ഫ്രണ്ടിലോട്ട് ചാടി. നമ്മൾ ഇച്ചിരി കൂടെ സ്പീഡിലാണ് വന്നിരുന്നെങ്കിൽ ഇടിച്ചേനെ.
ആ ആ ആ ഇച്ചിരി ചെരിച്ച് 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 പോ.
Driver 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 driver.
ഇത് കൂടി bro,
Driver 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 driver, steady steady steady. മെല്ലെ, ജമ്പ് ഉണ്ട് ജമ്പ് ഉണ്ട്, കെയർഫുൾ കെയർഫുൾ.
എടാ passenger side passenger drop ആയ, പാസഞ്ചർ ഡ്രോപ്പ് ആവണേ,
passenger passenger വിട്, പാസഞ്ചർ പാസഞ്ചർ. ആ സെറ്റ് സെറ്റ് മതി, അത്ര വേണ്ട. പൊടിക്ക് പൊടിക്ക് driver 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 മതി.
passenger drop ആയി.
ഓക്കെയാണ് ഓക്കെയാണ്. ആ ഇവിടെ നിന്നാണ് എൻ്റെ സൈലൻസർ ജോക്കറായത്.
ഇവന്റെ തട്ടുവാങ്ങി
ആ ആ ആ ഒരങ്ങിയ പോട്ടെ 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 പോട്ടെ.
ഇവിടെ നിന്നാണ് ഒരു രണ്ട്.
ഓയേ, അത് കഴിഞ്ഞ തവണയും കിട്ടിയതാ.
യല്ല ഹബീബി.
അല്ലേ അല്ല, അവന്റെ അവന്റെ രണ്ടിഞ്ച് പൊങ്ങിക്കുന്ന സാധനം ഈ വലിച്ചിറങ്ങി പോയത്.
ആ അടുത്ത ആരാണ്? പോന്നോട്ടെ പോന്നോട്ടെ. മുള്ളൊക്കെ കുത്തി കേറി. അയ്യാ, മുള്ളു മുള്ളു.
ഏ അറപ്പിച്ചാലോ എന്നൊക്കെ അല്ലേ?
എന്തൊക്കെ കല്ലൊന്നും തെറിപ്പിക്കരുത്.
അങ്ങനെ ഹാൻഡിൽ ചെയ്താൽ മതി. ആ ഇനി ഒന്ന് സ്റ്റഡിയാക്കി, സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് സ്റ്റഡി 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 ആക്കി സ്റ്റഡി ആക്കി ബ്രോ. Passenger passenger okay. ഇനി മെല്ലെ പോ മെല്ലെ പോ മെല്ലെ പോ. ഡിപ്പാണ്, മെല്ലെ മെല്ലെ പോ മെല്ലെ പോ. ആ മെല്ലെ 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 മെല്ലെ. ആ മെല്ലെ.
എല്ലാരും ഒന്ന് ഇരിക്കും, എന്നിട്ടേ പോവൂ.
വാ വാ വാ,
ഇവിടെ ഇനി ഏകദേശം ഒരു അര മീറ്റർ പോവാണ്ട്.
ഇവിടെ ഒരു ഇച്ചിരി സീൻസ് ആണ്.
വന്നോ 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 വന്നോ. ആ ആ ലൈന് കറക്റ്റാ. പറയുമ്പോ നിർത്തിയാ മതി ബ്രോ, പറയുമ്പോ നിർത്തിയാ മതി, ഒന്ന് ചവിട്ടിയാ മതി. വന്നോ വന്നോ
ഇവിടെ ഡിപ്പാവാണ്, ബാക്ക് ഡിപ്പാവും.
വന്നോ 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 വന്നോ. പയ്യെ പയ്യെ, ഡ്രോപ്പ് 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 ഡ്രോപ്പാ ഡ്രോപ്പാ, പയ്യെ പയ്യെ പയ്യെ.
മെല്ലെ പോ മെല്ലെ പോ.
Bro stop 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 stop.
മതി മതി മതി. വന്നോ വന്നോ, ഫ്രണ്ട് വന്നോ.
പോട്ടെ, എല്ലാം ക്ലിയറാ. പൊക്കോ പൊക്കോ.
ജോൺസോ front front, straight straight.
ആ പയ്യെ. ഇനി ബാക്ക് ചെറുതായിട്ട് മറ്റേ ഹിച്ച് തട്ടും, ടെൻഷൻ ആവണ്ട കേട്ടോ.
പൊക്കോ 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 പൊക്കോ. റൈറ്റ് റൈറ്റ്, കിട്ടി കിട്ടി കിട്ടി.
പോട്ടെ പോട്ടെ, ഹിച്ച് തട്ടിയിട്ടുണ്ട് ബാക്കില്.
ഉണ്ട് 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 ഉണ്ട്. വന്നോ വന്നോ.
നൈസ് നൈസ്, വിട്ടോ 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 വിട്ടോ.
പൊക്കോ പൊക്കോ പൊക്കോ.
Okay clean.
കണ്ടോ, ആ ഒരൊറ്റ കല്ലിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ അവിടെ.
പോട്ടെ പോട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ വഴി ഏതാ റോഡ് ഏതാന്ന് കാണാൻ പറ്റാത്ത അവസ്ഥയിലെത്തിക്കുക. മൊത്തം പുല്ലാണ്. ആൻഡ് നമ്മുടെ ബാക്കിലുള്ള വണ്ടികൾ പുറകിലുണ്ട്. ഞാൻ ഇച്ചിരി വേഗം ഇങ്ങ് കയറി വന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടെ കഴിയുമ്പോൾ ക്യാമ്പ് സൈറ്റ് എത്തും. സോ ക്യാമ്പ് സൈറ്റിൻ്റെ അടുത്തോട്ട് എത്തുമ്പോഴത്തേക്ക് കുറച്ച് ഒബ്സ്റ്റിക്കിളുണ്ട്. അല്ലാതെ ഈ ട്രയലിൽ ഇപ്പോൾ ഇവിടെ ഇതേപോലെ ചെളി പിന്നെ ഈ തടി കിടപ്പുണ്ട് ചെളിക്കകത്ത്. അതാണ് സീൻ മെയിനായിട്ട്. കല്ലൊന്നും അങ്ങനെ വലുതായിട്ടില്ല, പക്ഷേ ഈ തടിയും ചെളിയും കൂടെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തോരം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് ഇവിടെ ഇച്ചിരി സീനുള്ളൊരു സ്ഥലം ആകപ്പാടെ. സോ ഇത് കഴിഞ്ഞാൽ പിന്നെ വലിയ സീൻ ഇല്ല. നമുക്കപ്പുറത്തേക്ക്
സൂരജിന്റെ വിഞ്ച് ലൈൻ പൊട്ടിയത് തോന്നണം.
ഇവിടെ അല്ലല്ലോ, അത് കഴിഞ്ഞ്.
അല്ല അല്ല, അത് വരുന്നേ ഉള്ളൂ.
അല്ല, ഇനിയിപ്പോൾ ക്യാമ്പ് സൈറ്റാ കഴിഞ്ഞ്.
അല്ലടാ,
ഇതേ നോക്ക്, കാണുന്നേ, അത് കഴിഞ്ഞെന്നേ.
കട്ട് ചെയ്ത് കേട്ടോ. ഡ്രൈവർ വിളിച്ചു വന്നാൽ മതി.
ഇതായിരുന്നു ആ സീൻ സ്ഥലം, ലാസ്റ്റ് ഗർഗിൻ്റെ കൂടെ ഉള്ള.
ഡ്രൈവർ വിളിച്ചു വന്നാൽ മതി. Okay okay.
അങ്ങോട്ടേക്കാണ്.
ഇതാണ് ഇവിടെ ഇച്ചിരി സീനുള്ള സ്ഥലം. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്യാമ്പ് സ്പോട്ട് എത്തുന്നതിന് മുമ്പ് ഒരു ക്ലൈംബ് അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവാൻ പാടായിരിക്കും ഇത്. എടാ ലൈറ്റ് ഓഫ് ചെയ്യും ഇതിനെ, ലൈറ്റ് ഓഫ് ചെയ്യ്, ലൈറ്റ് ഓഫ് ചെയ്യ്. ഗ്ലാസ് താത്തിട്, ഗ്ലാസ് താത്തിട്. ആ എന്നാ പോരെ. ഇച്ചിരി ഇച്ചിരി കൂടെ ഡ്രൈവർ പിടിച്ചോ, ഡ്രൈവർ പിടിച്ചോ.
Okay set.
Driver okay, passenger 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 full passenger full passenger. ആ സൈഡിൽ കൂടെ എടുത്തോ. ആ പോരെ പോരെ, കഴിഞ്ഞ് കഴിഞ്ഞ്.
സെൻട്രൽ ലൈൻ അപ്പുറത്തെ സൈഡല്ലടാ.
നീ ഇങ്ങനെ എടുത്തോ. ഈ തടിയുടെ ഇടയിൽ പോയാൽ കയറത്തില്ല നീ. ആ ഇനി ഇനി ഡ്രൈവർ ഓടിച്ചോ, ഫുള്ള് ഡ്രൈവർ ഓടിച്ചെടുത്തോ. കാലോട് കാലോട്,
മൊമെന്റം.
ഇച്ചിരി ബാക്ക് എടുത്തിട്ട് എടുത്തേ. പൊടി പൊടിക്ക് ബാക്ക് എടുക്ക്.
അവൻ ബാക്കല്ലേ?
എടാ കാല് കൊടുത്തോ, ആ തടിയുടെ ഇടയിലാ നീ. നീ അങ്ങോട്ട് ഓടിച്ചേ, ഫുള്ളൊടിച്ചേ, ഫുള്ളൊടി ഫുള്ളൊടി. ഒടിയട്ടെ ഒടിയട്ടെ ഒടിയട്ടെ. ബാക്കെടുത്തേ. ഇനി മുമ്പോട്ട് ട്രൈ ചെയ്ത് ഇച്ചിരി മൊമെൻ്റ് കൊടുക്കുക. അതിനിടെ ലോക്ക. ഇതുവഴി വന്നാലും നീ ഇവിടെ ലോക്കാ.
കേറ് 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 കേറ്.
കാലെടുത്തോ കാലെടുത്തോ. Wait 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 wait.
Stop, stop, stop.
ബാക്കെട് ബാക്കെട്.
കാല് കൊടുത്തോളാൻ പറഞ്ഞപ്പോ അവൻ മൊത്തം അങ്ങോട്ട് കൊടുത്ത്.
ഓക്കെ, ഇനി ജമ്പ് ചെയ്തേ. ബാക്കെട് ബാക്കെട്, ജമ്പ് ചെയ് ജമ്പ് ചെയ്. രാഹുൽ ബ്രോ, അവനെ ബാക്കിൽ നിന്നൊന്ന് വിഞ്ച് ചെയ്യാവോ ബാക്കിലോട്ട്?
വെള്ള വണ്ടി അപ്പി വണ്ടിയായി.
എടാ നിക്ക് നിക്ക്, ഇതിനെ നിക്ക്, വിഞ്ച് ചെയ്യ. പിടിച്ച ഇതിനേക്കാളും മുട്ടൻ ലോക്കാവും. ആ തടി കണ്ടോ? തടിയുടെ ഇടയിൽ ബാക്ക് ടയറും ഫ്രണ്ട് ടയറും കുടുങ്ങി. ഇപ്പൊ ഇവൻ കുടുങ്ങിയേക്കുന്ന പോലെ.
എടാ ഇല്ലടാ, ഫ്രണ്ട് കേറിയിട്ടേ അവിടെ ബാക്ക് പിടിക്കത്തുള്ളൂ. ബാക്ക് ഇറങ്ങത്തുള്ളൂ.
മതി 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 മതി.
ബ്രോ വേണേ ആ സൈഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ബ്രോ, ഇത് ഡയറക്റ്റ് ഇടുവാണോ അതോ ഷാക്കിൾ വേണോ?
ഡയറക്റ്റ് ഇടാ, അതിന് ജസ്റ്റ് ഒരു പുള്ള് വരും. വേണോ കുറച്ചുകൂടെ?
കുറച്ച്.
എടാ നീ ഒന്നും ചെയ്യണ്ട കേട്ടോ. ന്യൂട്രല് മിഥുനെ, ന്യൂട്രൽ ഇട്ടാ മതി, കാല് കൊടുക്കണ്ട.
കാല് കൊടുക്കണ്ട, കാല് കൊടുക്കണ്ട. എടാ പൊടിക്ക് കൊടുത്തേ, പൊടിക്ക് കൊടുത്തേ.
ഏ നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി എന്തിലാ കിടക്കണേ?
നമ്മുടെ വണ്ടി മുമ്പോട്ട് കയറുക.
ഫ്രണ്ടിലേക്ക് വരുന്നുണ്ടല്ലോ.
കാലുവിട്, കാലുവിട്.
എടാ അതാണല്ലോടാ ഫ്രണ്ടിലോട്ട് വരണേ.
മെല്ലെ മെല്ലെ വിട്ട് വിട്ട് കൊടുക്കണേ. വിട്ട് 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 കൊടുക്കും. വിട്ട് വിട്ട് പയ്യെ പയ്യെ കൊടുക്കും.
മതി മതി മതി.
നിർത്ത് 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 നിർത്ത്.
അല്ലല്ലല്ല, ഒരു സ്ലിപ്പ് ഉണ്ട്. എടുത്തോ എടുത്തോ എടുത്തോ. സ്ലിപ്പ് ഉണ്ട്, സ്ലിപ്പ് ഉണ്ട്, എടുത്തോ. കൊടുത്തോ കൊടുത്തോ. ആ ഇങ്ങോട്ടൊന്ന് വാ. ഒരിക്കൽ. Okay, ready ready.
ആ സൈഡ് ട്രൈ ചെയ്യണോ?
ഏ കുടുങ്ങുമോ?
ആ സൈഡ് ട്രൈ ചെയ്യണോ?
പക്ഷെ രണ്ടും ഈ പറഞ്ഞ മാതിരി.
എനിക്ക് ലെവലിന്, കാരണം ഇവിടെ നമ്മൾ
മറ്റേ സൈഡ് നോക്കി നോക്കാം ഞാൻ.
കേറി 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 പോരട്ടെ, ചെള്ള തെറപ്പിക്കാതെ പോരട്ടെ.
ഇവൻ ഇവൻ കുടുങ്ങിയത് ഇവിടെ അല്ലേ? ഈ ഡിപ്പിലല്ലേ ഇവൻ കുടുങ്ങിയത്?
ഏ
ഇവിടെ അല്ലേ കുടുങ്ങിയത്?
ഇവിടല്ല, അവിടെ അവിടെ ആ കുഴിക്കകത്ത്.
ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ക്യാമ്പ് സ്പോട്ടിലെത്തി. ഇന്നലെ രാത്രി രണ്ട് മണിയായപ്പോൾ നമ്മൾ എന്നിട്ട് ഇതല്ലായിരുന്നു നമ്മുടെ ശരിക്കുള്ള ക്യാമ്പ് സൈറ്റ്, മേളിലായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഞാൻ മാത്രം പോയി നോക്കിയിട്ട് ബാക്കി വണ്ടികൾ സേഫാണ് വരാൻ വേണ്ടി നമ്മൾ പകുതി വരെ എടുത്തു. പക്ഷേ ഞാനും കുടുങ്ങി. നമ്മളെല്ലാം റോഡെല്ലാം നോക്കി, പക്ഷെ നമ്മൾ മരത്തിൻ്റെ വേരും ചില ടേൺ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഈ വഴി ഇങ്ങനെ മേളിലോട്ട് കയറി പോകണമായിരുന്നു. അപ്പം മരത്തിൻ്റെ വേര് കാരണം വണ്ടി നമ്മൾ വിചാരിക്കുന്നത് വളച്ചാൽ വരത്തില്ല. സോ നമ്മൾ എല്ലാവരും ഇന്നലെ ഇവിടെ ക്യാമ്പ് ചെയ്തു. സ്പോട്ട് കലക്കന. സോ ഞാൻ കാണിച്ചു തരാം സ്ഥലം എങ്ങനെയാണെന്നുള്ളത്. ഇത് രാഹുൽ ബ്രോയുടെ റൂഫ് ടോപ്പ് ടെൻറ്റ്, ഇത് four person tent.
പക്ഷെ ആ Bro Brantford സർപ്ലസിലോട്ട് പോയാൽ മതി കേട്ടോ.
So അവരിപ്പോൾ ഓണിംഗ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
എനിക്ക് ടി പി എന്നെക്കാളും ബ്രാൻഫോർഡ് സർപ്ലസ്
ഇത് നമ്മുടെ എക്സ്റേ കൊണ്ട് ഇവിടെ കിടപ്പുണ്ട്. എല്ലാം കാട്ടിലൊക്കെ ഇട്ടേക്കുന്നത്. നമ്മുടെ സ്ഥലം
അതേതാ?
കൺട്രോൾ
അത് ഞാൻ
ഇതാണ് വ്യൂ.
ബ്രാൻഫോർഡില് ബേസിക്കലി വാൾമാർട്ട് ഹോം സെൻസിന്റെ എക്സ്ട്രാ അതൊക്കെ ഇവിടെ വരും.
ആ
പിന്നെ ഓൾഡ് നേവി ഗ്യാപ്പിന്റെ ക്ലോത്ത്സ്, കുറച്ച് ഔട്ട്ഡോർ സ്റ്റഫ് ഉണ്ടാവും, പിന്നെ ഹോം സ്റ്റഫ്.
ഇതാണ് വ്യൂ വരുന്നത്. നമ്മൾ വിൻ്ററിലൊന്ന് വന്നതാണ് ഇവിടെ.
ഞങ്ങൾ പാറ്റിയോ ഫയർ പ്ലേസ് അവിടെ നിന്ന്
നമ്മളെന്തെങ്കിലും മീൻ കിട്ടുമെന്ന് കാണും, ഫിഷ് ചെയ്ത് നോക്കണം. സോ എല്ലാവരും ഇവിടെ ഉണ്ട്.
നല്ല less than fifty percent.
നമ്മുടെ വണ്ടി ഇത് അവിടെ കിടപ്പുണ്ട്. അതിനിടയിൽ നമ്മൾ ഓണിങ് വെച്ചിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ വീട്ടിൽ പിന്നിടാം.
I'll, I'll send Mithun that day, that way. You give him the water bottle.
Yeah.
എല്ലാവരും റെസ്റ്റിംഗ് ആണ്.
I want to know what that.